ഷൂട്ടിങ് ഒരു 5 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെല്ലാം കാഷ്വലായിട്ട് ഓരോ ദിവസമാണ്. അപ്പോൾ ഈ വരുന്നവർ ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്, ലൈറ്റ് ബോയ് ഉണ്ട്, അസിസ്റ്റൻ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, സൗണ്ട് റെക്കോർഡിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ബോയ് ഇങ്ങനെ അവിടെ എവിടെയോ ഉള്ളതാണ്. അവൻ ഞാൻ ബഷീറിൻ്റെ വീട്ടിൽ, ബഷീർ പറഞ്ഞു എനിക്കിന്ന് ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയി സാധനമെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവരെന്നെ വെച്ച് തരും, ഇറച്ചിയും എല്ലാം വാങ്ങും. അപ്പോൾ ഈ ഒരു പയ്യൻ അവൻ പറഞ്ഞു എനിക്ക് ചോറാണ്, എനിക്ക് ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം പറയാണ്, അടുക്കളയിൽ ഞങ്ങളെല്ലാം കൂടി ഇരിക്കുന്ന ഭക്ഷണം കഴിക്കുകയാണ്. ആ കക്ഷിക്ക് മാത്രം ചോറ് അപ്പുറത്ത് ഒരു തിണ്ണയിൽ വെച്ച്, തിണ്ണാന്ന് പറഞ്ഞാൽ അത് മേശ തന്നെ, അവനിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ബഷീർ അവിടത്തേക്ക് പോയി. ഞാൻ ഇവിടെ നിന്നെല്ലാം ഉപേക്ഷിച്ച് പോയിട്ട് അവൻ്റെ കൂടെ ഇരുന്ന് അവൻ ഭക്ഷണം കഴിക്കുന്നവരെ സംസാരിച്ചിട്ട് അവൻ്റെ ഊരും പേരും അഡ്രസ്സും വിവരവും അവർ തമ്മിൽ വലിയ സൗഹൃദമായി. അപ്പോൾ ഇതിനകത്ത് അവൻ ഒറ്റപ്പെട്ട് പോകരുതെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരു പ്രജുഡിസ് ഉണ്ടെന്ന് തോന്നരുത്. അത് വൈക്കം സത്യാഗ്രഹത്തിന് കിട്ടിയതാണ്. ഞാനും മനുഷ്യനാണ് അവനും മനുഷ്യനാണെന്നുള്ള ഒരു ഇതാണ്. ഇത് ഒരു വലിയ പാഠം, ഞാനത് എവിടെയോ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ സംഗതികളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്യാമറാമാൻ ദിവാകര മേനോനായിരുന്നു. അപ്പം മൂപ്പര് നല്ല സ്മാർട്ടാണ്, ഇദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഫിലോസഫിക്കൽ മൈൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, എല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് നിങ്ങളുടെ ഒരു പുസ്തകം കയ്യൊപ്പിട്ടിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കയ്യൊപ്പെല്ലാം ഇട്ടിട്ട് അവസാനം ക്യാമറ മേനോനെന്നാക്കി അദ്ദേഹം, ദിവാകര മേനോനെ ക്യാമറ മേനോനൊക്കെ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, പ്രേമലേഖനം എന്നുള്ള കഥയിൽ ഒരു വാക്കുണ്ടല്ലോ, ആകാശമുട്ടായി എന്ന്, രണ്ടുപേരും രണ്ട് ജാതിയാന്ന് കല്യാണം കഴിച്ച. അതായത് ഈ ജാതീയത ഉണ്ടാക്കിയ ഒരു വിഘടനക്കെതിരായിട്ടുള്ള ഒരു വലിയ മനസ്സായിരുന്നു ബഷീറിൻ്റെ. അത് ഏത് മതമായാലും എല്ലാവരും ഒന്നാണെന്ന് പറയുന്ന ഒരു വലിയ അദ്വൈത ദർശനവും അതേപോലെ ഫിലോസഫിക്കായിട്ടുള്ള ഒരു ഏകതയും അദ്ദേഹത്തിൻ്റെ വലിയ കാര്യമായിരുന്നു. അത് ചെറിയവൻ വലിയവനെന്നോ സാമ്പത്തികമായി ഉയർന്നവനെന്നോ മതപരമായി ഉയർന്ന അങ്ങനത്തെ ഒന്നുമില്ല അദ്ദേഹത്തിന്. അത് ലോകം മുഴുവൻ ചുറ്റിക്കണ്ട ഒരാളാണ് അദ്ദേഹം. ഉത്തരേന്ത്യ മുഴുവൻ പോയി, അമ്പലങ്ങളിലെല്ലാം പോയി, നമ്മുടെ ബുദ്ധഗയയിൽ പോയിട്ട് ആ പിന്നെ അരയാൽമരത്തിലെ ഒരില, ഉണങ്ങിയ ഇല മൂപ്പരെ ഡയറിയിൽ വെച്ചു. നാട്ടിൽ വന്നപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരു ആലപ്പുഴ പ്രസ്സുകാരൻ വന്നിട്ട് ഈ ഡയറി കൊണ്ടുപോയി ഞാൻ പ്രിൻ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവസാനം എന്നോട് പറഞ്ഞു അത് പിന്നെ എൻ്റെ ജീവിതത്തിൽ തിരിച്ചു കിട്ടിയില്ല എന്ന്. അദ്ദേഹം പറയുകയാണ് എൻ്റെ ഡയറി പോയാലും കുഴപ്പമില്ല, ഡയറി ഉത്തരേന്ത്യയിൽ പോയതൊക്കെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അകത്തുള്ള ആ ഇല പോയതാണ് അയാൾക്ക് നഷ്ടം ബുദ്ധഗയയിൽ നിന്ന്. ഇങ്ങനെയുള്ള ഒരു ഫിലോസഫി വളരെ വലുതായിരുന്നു. സിമ്പിളായിരുന്നു അദ്ദേഹം. നമ്മളൊരു മനുഷ്യൻ്റെ ഉദാത്തമായ ബോധം എന്ന് പറയില്ലേ, അതത്രയും ഗ്രേറ്റാണ് അദ്ദേഹം. പക്ഷെ ഒരിക്കലും അദ്ദേഹം നമ്മൾ പറയുന്നതിനെ നീ പറയുന്നതനുസരിക്കാൻ ഞാൻ ആരാണ് എന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പോൾ എന്നോട് ഏറ്റവും വലിയ കാരുണ്യം കാണിച്ച ആളാണ്. കാരണം ഇത് ആരോ പണം മുടക്കിയിട്ടെടുക്കുന്നൊരു ഫിലിമാണ്. അതുകൊണ്ട് ഞാൻ സുഖമില്ലെങ്കിലും ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം.
ഞങ്ങൾ കെ കരുണാകരൻ്റെ നഷ്ടപരിഹാര സഹായം കിട്ടിയിട്ട് ഞങ്ങളൊരു ചിത്രാഞ്ജലി വണ്ടിയിൽ കോഴിക്കോട്ടേക്ക് വന്നു. അപ്പോൾ വണ്ടിയിൽ വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള പണമില്ലാത്തതുകൊണ്ട് ഞാൻ കാര്യവട്ടത്ത് താമസിച്ച സ്ഥലത്ത് പോയി. അവിടെ ഇന്ന് ശ്രീകണ്ഠൻ നായരുടെ തൊട്ടടുത്ത മുറിയിൽ ശ്രീകണ്ഠൻ നായർ റിസർച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ വേണം, ഒരു 2000 രൂപയെങ്കിലും കിട്ടണം. അപ്പോൾ അവർ ആരെങ്കിലും സുഹൃത്തുക്കളോട് ചോദിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ശ്രീകണ്ഠൻ തന്നെ മുൻകൈ എടുത്തിട്ട് എല്ലാ റൂമിലേക്കും പോയി 50 രൂപ 100 രൂപ എടുത്ത് 2500 രൂപ കിട്ടി. അതെല്ലാം കൂടി എൻ്റെ പോക്കറ്റിലിട്ട് നിങ്ങൾ പോയി ഷൂട്ട് ചെയ്ത് വന്നു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് എത്തി. അപ്പോൾ എത്തുമ്പോൾ നട്ടുച്ച 12:30 മണി സമയം. നമ്മളതിലുള്ള ഫിലിമെന്ന് പറയുന്നത് 400 ASA ഫിലിമാണ്, സ്പീഡ് ഫിലിമാണ്. ഉച്ചക്കെടുക്കാൻ പറ്റില്ലല്ലോ, അത് ഇതാവും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷനില്ല. ഞാൻ ബഷീറിൻ്റെ അടുത്ത് വന്നപ്പോൾ ബഷീറിൻ വരാന്തയിലിങ്ങനെ തല കുത്തിയിട്ട് ശ്വാസം മുട്ടായതുകൊണ്ട് കിടക്കാൻ എന്നിട്ട് വലിക്കുകയാണ്, വലിവാന്ന്. എന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു അവസരം കിട്ടിയിട്ട് വന്നതാന്ന്, ഇന്ന് നിങ്ങൾക്കൊന്ന്, ഞങ്ങൾക്ക് ആകെ ഒറ്റ ഷോട്ട് എടുത്താൽ മതി, ഈ റോഡിലൂടെ കുടയും കൊണ്ട് പിടിച്ചുകൊണ്ട് നിങ്ങൾ നടന്നു പോയാൽ, വെയിലത്ത് നടന്നു പോയാൽ. അപ്പം ഞാൻ ആ വെയിലത്ത് നടന്നു പോകുന്നു എന്നുള്ളത് ഞാൻ അപ്പം ക്രിയേറ്റ് ചെയ്ത, കാരണം അപ്പം ഷൂട്ട് ചെയ്യാൻ അതേ പറ്റുള്ളൂ. വെയിലത്ത് ഇയാൾ കുടയില്ലാതെ പോകാൻ പറ്റില്ലല്ലോ. ബഷീർ ഇങ്ങനെ വലിച്ച് വലിച്ച് 1 മണിക്കൂർ ഞാൻ അവിടെ നിന്നു. കൃത്യം 1 മണി 1:15 ഇദ്ദേഹം പെട്ടെന്ന് ചാടി എണീറ്റു. എണീറ്റിട്ട് അകത്ത് നിന്ന് ഷർട്ട് എടുത്തിട്ടു, കുടയെടുത്തു, ചെരുപ്പിട്ടിട്ടില്ല, ഇടാതെ നടന്നു. ഞാൻ പിന്നാലെ ചെന്ന് ക്യാമറാമാൻ ദിവാരൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദിവാരൻ അപ്പോൾ ഈ വണ്ടിയുടെ മേലെ ക്യാമറ വെച്ചു, എന്നിട്ട് അദ്ദേഹത്തോട് നടക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 100-150 മീറ്റർ നടത്തിച്ചു. അപ്പോൾ കാലിന് ചെരുപ്പില്ല. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്കറിയുന്നുണ്ട് പൊള്ളുന്നു, താർ റോഡാണ്, നട്ടുച്ചയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇത് ഹൈ സ്പീഡാണ്, ക്വാളിറ്റി ഉണ്ടാവില്ല, ആകെ പ്രശ്നം, നമ്മളെന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അദ്ദേഹം നടന്നു. അവസാനം ദിവാരൻ കൈകൊണ്ട് ഇത്ര മതി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടുന്ന് വേഗം ഈ കൊട തന്നെ മടക്കിയിട്ട് തൊട്ടയിടതുവശത്തുള്ള റോഡിൻ്റെ സൈഡിലെ തണലിൽ പോയി കുത്തിയിരുന്നു ഇങ്ങനെ. ആ കുത്തിയിരിക്കുക പറഞ്ഞാൽ ലോകത്തൊരാൾ ഏറ്റവും വീണ് കിടക്കുന്ന പോലുള്ളൊരു ഫീലിംഗാണ്. കാരണം അങ്ങനെയാണ് ആ നിമിഷം. അപ്പം ഞാൻ ദിവാരനോട് ഞാൻ അതും കൂടി ഒന്ന് എടുത്തേന്ന് പറഞ്ഞു. ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലാതെ സംസാരിക്കാനൊന്നും സമയമില്ല. സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അതും കൂടി എടുത്ത് അതാ ആ ഫിലിമിൻ്റെ അകത്തുണ്ട്. അപ്പം നമുക്ക് വല്ലാത്തൊരു ക്രൂരതയാണ് ചെയ്യുന്നതെന്നറിയാം, പക്ഷേ അത് നമ്മൾ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സമയത്ത് ബഷീർ ഇതിനകത്ത് ഇത് വരട്ടെ, അദ്ദേഹം അവൻ്റെ സൗകര്യത്തെ ഞാൻ സഹായിക്കണം, അസൗകര്യത്തെ ഞാൻ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു ബോധമില്ലാത്ത ഒരാൾ അങ്ങനെ എണീറ്റ് വരില്ല. ഒരു ഭയങ്കര നിശ്ചയദാർഢ്യവും കാരുണ്യവും സ്നേഹവും ഇച്ഛാശക്തിയും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്. അത് ആ ഷോട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കാണുന്നവർക്ക് തോന്നും ഇത് ഓവർലൈറ്റ് ആണല്ലോ. ഓവർലൈറ്റ് പറഞ്ഞാൽ വേറൊരു ബാലൻസ് ചെയ്യാൻ ഒരു വഴിയുമില്ല.